പ്രതിഭാസമ്പന്നനെങ്കിലും ഫോം ഔട്ടും പരിക്കുകളും ഏറെ വലച്ച താരമാണ് റുതുരാജ് ഗെയ്ക്വാദ്. ഇപ്പോഴിതാ ദുലീപ് ട്രോഫിയിലെ മിന്നും പ്രകടനത്തിലൂടെ ദേശീയ ടീമിലേക്കുള്ള മടങ്ങിവരവിന് ശ്രമിക്കുകയാണ് താരം. ദുലീപ് ട്രോഫിയിൽ സെൻട്രൽ സോണിനെതിരെ നടക്കുന്ന മത്സരത്തിൽ വെസ്റ്റ് സോൺ താരമായ റുതുരാജ് സെഞ്ചുറി നേടി. ഇരുന്നൂറ്റിയാറ് പന്തിൽ നിന്ന് നൂറ്റി എൺപത്തിനാല് റൺസാണ് താരമടിച്ചുകൂട്ടിയത്. പതിനഞ്ച് ഫോറുകളുടെയും ഒരു സിക്സറിന്റെയും പിൻബലത്തിലാണ് താരം ഇത്രയും റൺസ് നേടിയത്. നിർഭാഗ്യം കൊണ്ട് മാത്രമാണ് റുതുരാജിന് ഡബിൾ സെഞ്ചുറി നേടാനാകാത്തത്. സാരൻഷ് ജെയിനിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ ഉപേന്ദ്ര യാദവ് റുതുരാജിനെ സ്റ്റംപ് ഔട്ട് ചെയ്യുകയായിരുന്നു. പരിക്കുമൂലം കഴിഞ്ഞ I P എല്ലിൽ മുഴുവൻ മത്സരങ്ങളും കളിക്കാൻ റുതുരാജിന് സാധിച്ചിരുന്നില്ല. ഇതിനുശേഷം റുതുരാജ് കളിക്കുന്ന ആദ്യ മത്സരമാണിത്. കൈമുട്ടിനേറ്റ പരിക്ക് മൂലമാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ക്യാപ്റ്റനായ റുതുരാജിന് I P L season പാതിവഴിയിൽ നഷ്ടമായത്. അവശേഷിച്ച മത്സരങ്ങളിൽ എം എസ് ധോണി ചെന്നൈ ടീമിനെ നയിച്ചു. ഇതിനുശേഷം ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യ എ ടീമിൽ റുതുരാജിനെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും കളിക്കാൻ അവസരം ലഭിച്ചില്ല. തുടർന്ന് കൗണ്ടി ക്രിക്കറ്റ് കളിക്കാൻ തീരുമാനിച്ചെങ്കിലും വ്യക്തിപരമായ കാരണങ്ങളാൽ അവസാന നിമിഷം അതിൽ നിന്നും പിന്മാറി. ഒടുവിലിതാ ദുലീപ് ട്രോഫിയിലൂടെ താരം ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ പ്രകടനം സെലക്ടർമാർ ശ്രദ്ധിക്കുമെന്ന് തീർച്ച. വെസ്റ്റിൻഡീസിനെതിരായ പരമ്പരയിൽ താരത്തെ ഉൾപ്പെടുത്തുമോയെന്നാണ് ആരാധകരുടെ ചോദ്യം.